ഹായ്, ഞാൻ ആൻഡോ, Kakkassery Jewellery നിന്നാണ്. ഇന്ന് നഗാസ് കളക്ഷനുള്ള കുറച്ച് നെക്ലേസുകൾ കാണിച്ചു തരാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ഉള്ള, അതായത് ഒരു പവൻ മുതലാണ് നമുക്ക് തുടങ്ങുന്നത്. ഷോർട്ട് ആയിട്ടുള്ളതും കുറച്ച് ലോങ് ആയിട്ടുള്ള ടൈപ്പ് നെക്ലേസ് കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ്, ഡയറക്റ്റ് വീഡിയോയിലേക്ക് കാണാം. ഇത് ഈ നെക്ലേസ് ഉണ്ട്, ഇത് വിത്ത് കമ്മൽ കൂടിയിട്ടാണ് വരുന്നത്. കമ്മലടക്കം ഉള്ളതാണ്. ഇതിന്റെ ടോട്ടൽ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. കമ്മലടക്കം വെയിറ്റ് വരുന്നത് പതിനൊന്ന് ഗ്രാമും നൂറ്റി എൺപത് മില്ലിയാണ് ഇത് കമ്മലടക്കം വെയിറ്റ് വരുന്നത്. അതായത് നെക്ലേസ് മാത്രം മതി വെച്ചെങ്കിൽ നമുക്ക് അങ്ങനെയും തരാം. നെക്ലേസ് മാത്രം ഒരു പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ചോക്കർ ഒന്ന് കണ്ടോ, ഇത്രയും ഹെവി ലുക്ക് തോന്നുന്ന ചോക്കർ നെക്ലേസ് ആണിത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ആകെ പതിനേഴ് മുക്കാൽ, രണ്ടേകാൽ പവനാണ് ഈ നെക്ലേസിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് വരുന്നതൊക്കെ വെയിറ്റ് കുറവിന്റെ തന്നെയാണ്. ഈ ഒരു നെക്ലേസ് കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ലേസ് ആണ്. ലോങ് ആണ് കേട്ടോ അത് വരുന്നത്, വിത്ത് കമ്മൽ കൂടിയിട്ട്. ജസ്റ്റ് ഇതിന്റെ വെയിറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കമ്മലടക്കം ഇതിന്റെ വെയിറ്റ് വരുന്നത് പതിനെട്ട് മുക്കാൽ, അതായത് രണ്ടേകാൽ പവനാണ് കമ്മലടക്കം. അത്ര ഹെവി ആയിട്ടുള്ള ലോങ് ടൈപ്പ് നെക്ലേസിന്റെ വെയിറ്റ് വരുന്നത് ആകെ രണ്ടേകാൽ പവനാണ് അതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നല്ലൊരു ലുക്കുള്ളൊരു നെക്ലേസ് ആണ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ അടുത്ത് കോട്ടപ്പടിക്കാണ്, കോട്ടപ്പടിയിലാണ്. നമുക്ക് ഓൺലൈനായിട്ടും ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.